മറ്റൊരു വിചിത്രമായ കാര്യം എനിക്കിനിയും മനസ്സിലാവുന്നില്ല, എന്തുകൊണ്ടാണ് മിനിസ്റ്റർ Saji Cheriyan അങ്ങനെ പറഞ്ഞതെന്ന്. ഈ കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികൾ ആധാർ കാർഡ് കയ്യിൽ കരുതണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ മത്സ്യത്തൊഴിലാളികളെ കാണാതായാൽ പിന്നെ ഈ ആധാർ കാർഡ് കയ്യിൽ കരുതി മത്സ്യത്തൊഴിലാളികളെ കൊണ്ട് എന്താ പ്രയോജനം? ആധാർ കാർഡ് കൊണ്ട് എന്താ പ്രയോജനം?
എന്താ കാരണം? എന്താണ് അങ്ങനെ ആവശ്യം?
കടലിൽ പോകുന്നവർ ആധാർ കാർഡ് കയ്യിൽ കരുതണം. അപ്പോൾ അതിനിപ്പോൾ എതിർപ്പ് വന്നിട്ടുണ്ട്. കാത്തലിക് ഫിഷർമെൻസ് യൂണിയനാണ് എതിർപ്പ് അറിയിച്ചിരിക്കുന്നത്. കടലിൽ പോകുന്നയാളെ കാണാതായാൽ ആധാർ കാർഡ് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. കാര്യം ആധാർ കാർഡ് അടക്കമാണല്ലോ കാണാതാവുന്നത്. മത്സ്യത്തൊഴിലാളികൾക്ക് ആവശ്യമായ യാതൊരു സുരക്ഷാ നടപടികളും സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല. മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്നും ഫിഷർമെൻസ് യൂണിയൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആധാർ ഇല്ലാതെ കടലിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് ആയിരം രൂപ ശിക്ഷ വരുമെന്ന് പറയുന്നു. ഇവിടെ ഈ ആധാർ കാർഡ് ഉണ്ടെങ്കിൽ പോലും കടൽ പോകുന്ന ഒരു വ്യക്തി കാണാതായി കഴിഞ്ഞാൽ ആധാർ ഉണ്ടെങ്കിൽ എന്താ പ്രയോജനം? ഈ കടലിൽ പോകുന്നവർക്ക് ആവശ്യമായ ഒരു സുരക്ഷാ നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഓഖി അതുപോലെ സുനാമി പോലുള്ള പിന്നെ പ്രശ്നങ്ങളുണ്ടായപ്പോൾ സമാഹരിച്ചെടുത്ത തുകയുടെ ഏകദേശം ഒരു പത്ത് ശതമാനമെങ്കിലും ഈ തീരദേശത്തിന് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്ത് അതിനുവേണ്ടി ഒരുക്കിയിരുന്നെങ്കിൽ ഈ പറയുന്ന രക്ഷാ സംവിധാനങ്ങൾ കൊണ്ടുപോകുവാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും സർക്കാരിന്റെ ഭാഗത്തുണ്ടാക്കാൻ കഴിയുമായിരുന്നു എന്നുള്ളതാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇനിയെങ്കിലും സത്വരമായ സംവിധാനങ്ങൾ ഇക്കാര്യത്തിൽ ഉണ്ടാകണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ഇനി എനിക്ക് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് ഫിഷറീസ് വകുപ്പ് മന്ത്രി പറഞ്ഞത്.
ആ, അതാണ് അവർ അല്ല, ഒരാളെ കാണാതായാൽ ഇപ്പോൾ അവർ കടലിൽ നിന്ന് തിരിച്ചു കിട്ടുന്ന സമയത്ത്, അവരെ തിരിച്ചു കിട്ടുന്ന സമയത്ത് അവരെ തിരിച്ചറിയാൻ വേണ്ടി ആയിരിക്കാം ഒരു
ഇപ്പൊ അതിർത്തി ലംഘിച്ചാൽ ആധാർ കാർഡ് കയ്യിലുണ്ടായിട്ട് കാര്യമില്ലല്ലോ. അതാ തുറയിലുള്ള എല്ലാ മനുഷ്യർക്കും അറിയില്ല. ഇന്നേ വരെ നമ്മൾ തിരിച്ചറിയാതെ ഒരു മത്സ്യത്തൊഴിലാളിയും വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
അല്ല അല്ല ഇപ്പോൾ ഒരു ദിവസം കൊണ്ട് കടലിൽ നിന്ന് മനുഷ്യനെ തിരിച്ചു കിട്ടണമെന്നില്ലല്ലോ. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാലായിരിക്കും ചിലപ്പോൾ തിരിച്ചു കിട്ടുന്നുണ്ടാവുക. അപ്പോൾ അതിനകത്തൊക്കെ ഒരു യുക്തി യുക്തി യുക്തിക്ക് യുക്തി അല്ല
അല്ല, കടലിൽ പോകുമ്പോ അത് വീണു പോവില്ലേ?
അത് ഒന്ന് കടലിൽ പോകുമ്പോ അത് വീണ് പോവും.
അല്ല സി നിങ്ങൾ പിന്നെ അറ്റാച്ച് ചെയ്യണം,
ആ അത് ശരി.
എങ്ങനെ കൊണ്ടോണെന്ന് വരെ പറഞ്ഞു.
അല്ലാതെ പേഴ്സിലിട്ടിട്ട് പോകരുത്. അല്ല അല്ല
മന്ത്രി പറയാത്ത കാര്യങ്ങൾ കൂട്ടിച്ചേർത്തു.
അതെ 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 അതെ. ഇത് ലെവിൻ കെ വിജയൻ ചേരുന്നുണ്ട്.
ഇതിപ്പോ ഈ നമ്മള് നമ്മൾ കണാരേട്ടൻ്റെ കഥ അറിയാമല്ലോ. കണ സ്മൃതിക്ക് എന്തായാലും അറിയാൻ പറ്റും. കണാരേട്ടൻ ഒരു ദിവസം എന്ത് ചെയ്തു, ജാനുവടുത്തിയുടെ ഭർത്താവാണ് കണാരേട്ടൻ.
അതെ അതെ.
ജാനുവടുത്തിയാണ് ഈ കഥ പറയുന്നത്. ജാനുവടുത്തി പറയാണ്, കണാരേട്ടൻ പൂച്ചയെ കൊണ്ട് കളയാൻ പോയി. പൂച്ചയെ കൊണ്ട് കളഞ്ഞ് തിരിച്ച് കണാരേട്ടനെ വീട്ടിലേക്കുള്ള വഴി തിരിയുന്നില്ല. അപ്പോൾ കണാരേട്ടൻ അവിടെ നിന്ന് വീട്ടിലേക്ക് വിളിച്ചു. ജാനുവടുത്തി പറഞ്ഞു, പൂച്ച ഇവിടെ നേരത്തെ എത്തി, നിങ്ങളെവിടെയാണെന്ന് ചോദിച്ചു. അല്ല, എനിക്ക് വഴി തിരിയുന്നില്ല എന്നാണ് കണാരേട്ടൻ പറഞ്ഞത്. അപ്പോൾ കണാരേട്ടൻ പറഞ്ഞതെന്ന് വെച്ചാൽ, പൂച്ചക്കൊന്ന് ഫോൺ കൊടുത്തേ, പൂച്ച വഴി പറഞ്ഞു തരും, കാരണം പൂച്ചക്കറിയാലോ വഴി എന്ന് പറയുന്ന പോലെ ആധാർ കാർഡ് എന്തായാലും ആളെ തിരിച്ചു കൊണ്ടുവരാനൊന്നും പോകുന്നില്ല.
ശരി ലെവിൻ, ഇതിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്?
ഐഡന്റിഫൈ.
മിനിസ്റ്റർ എന്താണ് ഉദ്ദേശിച്ചത്? ഈ ആധാർ കാർഡ് കയ്യിൽ കരുതിയാൽ ഈ മത്സ്യത്തൊഴിലാളികളെ തിരിച്ചു കിട്ടുമ്പോൾ അവരെ തിരിച്ചറിയാൻ സാധിക്കുമെന്നതാണോ? എന്തിനാണ് ഈ ആധാർ കാർഡ് കയ്യിൽ കരുതേണ്ടി കരുതേണ്ടത്? മിനിസ്റ്റർ എന്താണ് പറയുന്നത്?
ആ, അരുൺ, രണ്ടാഴ്ചകൾക്ക് മുൻപാണ് ഫിഷറീസ് വകുപ്പ് ഇത്തരത്തിലൊരു ഉത്തരവിറക്കിയത്. മന്ത്രി നിയമസഭയിൽ ഇന്നലെ അത് ആവർത്തിക്കുകയും ചെയ്തു. കെ കെ രമയുടെ ചോദ്യത്തിന് മറുപടിയായി. ഏ, പ്രധാനമായും രാജ്യരക്ഷയെ കരുതിയും മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷയെ കരുതിയുമാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തതെന്നാണ് മന്ത്രി വിശദീകരിക്കുന്നത്. ആ, ആ, കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികൾ ആധാർ കൈവശമില്ലെങ്കിൽ ആയിരം രൂപ പിഴ ചുമത്തണമെന്നും മന്ത്രി ഈ നിയമസഭയിലും ഫിഷറീസ് വകുപ്പ് ഉത്തരവിലുമായി വ്യക്തമാക്കിയിരുന്നു. ഇതിനെതിരെയാണ് ലാറ്റിൻ അതിരൂപതയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഫിഷേഴ്സ് ഫിഷർമെൻസ് യൂണിയൻ എന്ന മത്സ്യത്തൊഴിലാളി സംഘടന എതിർപ്പുമായി മുന്നോട്ട് വരുന്നത്. കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ഒന്നാമതായി ഇത്തരമൊരു തീരുമാനം പ്രായോഗികമല്ല. ഒന്നാമതായി ഈ മത്സ്യത്തൊഴിലാളികൾക്ക് ആധാർ അത് മുഴുവൻ സമയവും സൂക്ഷിക്കാൻ സാധിക്കില്ല. അത് മാത്രമല്ല, മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷയെ കരുതിയാണ് ഇത്തരമൊരു തീരുമാനമെടുക്കുന്നതെങ്കിൽ അടിയന്തരമായി അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കുകയാണ്, സുരക്ഷാ സൗകര്യങ്ങൾ ഒരുക്കി ഒരുക്കുകയാണ്. മറൈൻ ആംബുലൻസുകളും ഹെലികോപ്റ്ററുകളും അടക്കമുള്ള സംവിധാനങ്ങൾ ഇന്നും സംസ്ഥാനത്ത് ഒരു ജില്ലയിലും കൊണ്ടുവരാൻ സർക്കാരിന് കാലാകാലങ്ങളായുള്ള സർക്കാരിന് സാധിച്ചിട്ടില്ല. അടിസ്ഥാന സൗകര്യങ്ങൾ എന്നുള്ള നിലയിൽ അത്തരം സംവിധാനങ്ങൾ ഒരുക്കുകയാണ് വേണ്ടതെന്നാണ് ഇവർ പറയുന്നത്. കടലിൽ പോകുന്ന വ്യക്തിയെ കാണാതായാൽ ആധാർ കൊണ്ട് യാതൊരു
ശരി ശരി ലെവിൻ കെ വിജയനാണ് നമുക്കൊപ്പം ചേർന്നത്. എന്തായാലും മിനിസ്റ്ററുടെ ഈ പ്രതികരണത്തോട് വലിയ വിമർശനമാണുള്ളത്. ഫിഷറീസ് യൂണിയന്റെ സംഘടന തന്നെ പറയുന്നത് അങ്ങനെയാണ്. കാത്തലിക് ഫിഷർമെൻസിന്റെ സംഘടനയാണ്, ഫിഷർമെൻസ് യൂണിയനാണ് ഇപ്പോൾ ഈ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്.
യൂണിയൻ.
മത്സ്യത്തൊഴിലാളികളെ കാണാതായാൽ പിന്നെ ആധാർ കാർഡ് കൊണ്ട് എന്ത് പ്രയോജനം എന്ന ചോദ്യമാണ് അവർ തിരിച്ചു ചോദിക്കുന്നത്.